ഹരിതവിദ്യാലയം. എന്താണ് ഹരിതം? പച്ച തന്നെ. എന്തുകൊണ്ടാണ് ഹരിതവിദ്യാലയം എന്ന പേര്? പച്ച സമൃദ്ധിയുടെ നിറമാണ്, ഭൂമിയുടെ നിറമാണ്, ജീവിതത്തിന് മനോഹാരിത ചേർക്കുന്ന നിറമാണ്. പ്രകൃതിയും മനുഷ്യനും ഏകീഭവിക്കുന്നിടത്ത് ജീവിതം ചൈതന്യപൂർണമാകുന്നു എന്നതാണ് ഭാരതീയ ദർശനം. ആദ്യകാലത്ത് മനുഷ്യർ പ്രകൃതിയോടിണങ്ങി ജീവിച്ചു. പ്രകൃതി അവനാവശ്യമുള്ളതെല്ലാം നൽകി. എന്നാൽ ക്രമേണ സ്വാർത്ഥനായ ആർത്തി പൂണ്ട മനുഷ്യൻ ഈ പ്രകൃതിയെ വിവേകമില്ലാതെ കീറിമുറിക്കാൻ തുടങ്ങി. മലയാളത്തിന്റെ പ്രിയ കവി ONV Kurup പാടി, ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി, ഇതു നിന്റെ എന്റെയും ചരമ ശുശ്രൂഷയ്ക്ക് ഹൃദയത്തിൽ ഇന്നേ കുറിച്ച ഗീതം. അതെ, നമ്മുടെ ഭൂമി മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനനുവദിച്ചുകൂടാ. മഹാനായ ഇംഗ്ലീഷ് കവി വില്യം വേർഡ്സ്വർത്ത് പ്രകൃതിയെ അമ്മയായി ഉപമിച്ചിട്ടുണ്ട്. നമ്മുടെ അമ്മയെ മരണത്തിന് വിട്ടുകൊടുക്കുന്നത് ശരിയാണോ? അല്ലേയല്ല. നമുക്ക് തിരിച്ചു പിടിക്കണം ഈ പ്രകൃതിയെ, ഈ ഹരിത വർണ്ണാഭയെ. അതിനുള്ള നന്മ നിറഞ്ഞ എളിയൊരു തുടക്കമാണ് ഹരിത വിദ്യാലയം. വിദ്യാലയം നമ്മുടെ രണ്ടാം വീടാണ്. എങ്ങനെ നമ്മുടെ വീട് അടുക്കും ചിട്ടയോടും കൂടി ശുചിയാക്കി വെക്കുന്നുവോ അതുപോലെ തന്നെ നമ്മുടെ വിദ്യാലയവും സൂക്ഷിക്കണം. പേനയോ കടലാസോ വലിച്ചെറിയരുത്. സ്കൂളുകളിൽ ജന്മദിനങ്ങളിൽ മിഠായി നൽകുന്നതിന് പകരം ഒരു ചെടിയോ ഒരു പുസ്തകമോ സമ്മാനമായി നൽകാം. സ്കൂളിലെ പരിപാടികളിൽ പേപ്പർ ഗ്ലാസുകളോ പേപ്പർ പ്ലേറ്റുകളോ പ്ലാസ്റ്റിക്കുകളോ ഉപയോഗിക്കില്ലെന്ന് നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്യം, അതാവട്ടെ നമ്മൾ കുട്ടികളുടെ മുദ്രാവാക്യം. ലോകത്തെ അത്ഭുതകരമായ കണ്ടുപിടുത്തങ്ങളിൽ ഒന്നായി അക്ഷരാർത്ഥത്തിൽ വിശേഷിപ്പിക്കാവുന്ന ഒന്നാണ് പ്ലാസ്റ്റിക്കിൻ്റേത്. എന്നാൽ മണ്ണിലേക്ക് വലിച്ചെറിയപ്പെടുന്ന പ്ലാസ്റ്റിക് മണ്ണിൽ നശിക്കാത്തതിനാൽ വൃക്ഷങ്ങളുടെ വേരോട്ടം തടസ്സപ്പെടുത്തുകയും മഴവെള്ളം ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങുന്നത് തടഞ്ഞ് പ്രകൃതിയുടെ സന്തുലനത്തിന് തകിടം മറിക്കുന്നു. ഏകദേശം 100 മില്യൺ ടൺ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കടലിലുണ്ടെന്നാണ് ഏറ്റവും പുതിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം, പ്ലാസ്റ്റിക് എന്ന ഭീകരനേക്കാൾ എത്രയോ വലുതാണ് ഉപയോഗിക്കുക, വലിച്ചെറിയുക എന്ന നമ്മുടെ ചിന്താഗതി. ഇവിടെ നമ്മൾ ഓർക്കേണ്ടത് 4Rനെ കുറിച്ചാണ്. Reduce, reuse, recycle, repair. കൂടാതെ ശക്തമായി എതിർക്കേണ്ട ഒന്നാണ് മാലിന്യങ്ങൾ കൂട്ടിയിട്ട് കത്തിക്കുന്നത്. ഇത് അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകുന്നു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്നത്തെ ഡൽഹിയുടെ അവസ്ഥ.
അതിനായി ജൈവ മാലിന്യങ്ങളെയും അജൈവ മാലിന്യങ്ങളെയും തരംതിരിച്ച് ജൈവ മാലിന്യങ്ങളെ നല്ല വളമാക്കി മാറ്റി നമ്മുടെ ഹരിത വിദ്യാലയത്തിൽ ഒരു പച്ചക്കറിത്തോട്ടം നിർമ്മിക്കുകയും അതിനായി ഈ ജൈവവളം ഉപയോഗിക്കുകയും ചെയ്യാം. അനാവശ്യമായി ഒരു കടലാസ് പോലും വലിച്ചെറിയരുത്. ഓരോ കടലാസും ഓരോ മരമാണ്. അങ്ങനെ നമ്മുടെ വിദ്യാലയത്തെ ഒരു വലിച്ചെറിയൽ വിമുക്ത വിദ്യാലയമാക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ പ്രകൃതിയെ നമ്മൾ കൊണ്ടുവന്നതല്ല, നമുക്ക് കൊണ്ടുപോകാനുള്ളതുമല്ല. പകരം ശരിയായി ഉപയോഗിച്ച് ഒരു കേടുപാടുമില്ലാതെ അടുത്ത തലമുറയ്ക്ക് കൈമാറാനുള്ളതാണ്. അതിനുവേണ്ടി അവസാനത്തെ പുഴയും വറ്റുന്നത് വരെ, അവസാനത്തെ മീനും ചത്തു വീഴുന്നത് വരെ, അവസാനത്തെ മരവും വെട്ടി വീഴുന്നത് വരെ നമ്മൾ കാത്തു നിൽക്കണോ? വേണ്ട. ഇന്ന് തുടങ്ങാം, ഈ നിമിഷം തുടങ്ങാം. ഇനിയും ഒരു ചൂരൽ മലയും പെട്ടിമുടിയും ആവർത്തിക്കാതിരിക്കട്ടെ. കൈമാറാം നമുക്ക് നമ്മുടെ ഭൂമിയെ പുതിയ തലമുറയ്ക്ക് നമുക്ക് കിട്ടിയതിനേക്കാൾ കൂടുതൽ മഹത്തരമാക്കി എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. നന്ദി.